ഹായ് സുഹൃത്തുക്കളെ, സുഖമാണ് എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോ ഒരു അമ്പലക്കുളമാണ്. ഇതിങ്ങനെ കാണാൻ എന്ത് ഭംഗിയാന്നോ. ഇതിലൊരുപാട് മീനുകളുണ്ട്, നല്ല വലിപ്പമുള്ള മീനുകളാണ്. പിന്നെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ക്യാമറയിൽ ശരിക്കും കാണുന്നില്ല. ഒരാമക്കുഞ്ഞുണ്ടായിരുന്നു, അത് നേരത്തെ മുകളിൽ വന്ന് എന്നെ കണ്ടപ്പോഴേക്കും അത് മുങ്ങി. എന്ത് രസമാണ് അത് കാണാൻ, നല്ല രസമാണ്. ഇവിടെ വന്നിരിക്കണം. ഇത് കണ്ടില്ലേ, വെട്ടെല്ലാം കെട്ടി പൊക്കി അടിപൊളിയാണ് കാണാൻ. നിങ്ങളെ അഭിപ്രായം പറയട്ടോ, നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായം പറയും. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ കുളങ്ങളുണ്ടാവും, ഉണ്ടെങ്കിൽ അഭിപ്രായം പറയും. അപ്പുറത്തുള്ള അമ്പലം കേട്ടോ, മങ്ങാട് കോവിലകം ശ്രീ ഭഗവതി ക്ഷേത്രം, അങ്ങനെ കേട്ടോ അതിൻ്റെ ഈ അമ്പലത്തിൻ്റെ പേര്. എൻ്റെ നാടായ കോഴിക്കോട് ജില്ലയിലെ പൂനൂർ, പൂനൂരിൽ നിന്നൊരു നാല് കിലോമീറ്റർ ഉള്ളിലായിട്ടാട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക.